ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മൾ ഗ്യാസ് സിലിണ്ടറിൻ്റെ Regulator ഫിക്സ് ചെയ്യുമല്ലോ, അതെങ്ങനെ കറക്റ്റ് ഫിക്സ് ചെയ്യാൻ നോക്കുന്നത്. ഇതേപോലെ നമ്മൾ ആ വൈറ്റ് വരുന്ന ഭാഗം ഇങ്ങനെ പ്രസ് ചെയ്യാം നമുക്ക്. ഇതേപോലെ നമ്മൾ പ്രസ് ചെയ്തിട്ടാണ് നമ്മളത് കറക്റ്റാക്കി ഫിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആ Regulator അതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് ആ വൈറ്റ് വരുന്ന ഭാഗം ജസ്റ്റ് മുകൾക്ക് പ്രസ് ചെയ്യുക. എന്നിട്ട് നേരെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഒന്ന് ഇതാക്കിയാൽ അത് കറക്റ്റായിട്ട് അവിടെ ഫിറ്റാവും. അപ്പോൾ നമ്മൾ സാധാ ചിലപ്പോൾ ഇത് പ്രസ് ചെയ്തിട്ട് ഫിക്സ് ചെയ്തില്ലെങ്കിൽ കറക്റ്റ് ആവില്ല. അപ്പോൾ ഗ്യാസ് ലീക്കാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ Regulator ഫിക്സ് ചെയ്യുമ്പോൾ കറക്റ്റാക്കി നോക്കണം. ഇനി നമ്മൾ സിലിണ്ടർ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് മാറ്റുമല്ലോ. അപ്പം നമ്മളെങ്ങനെ ഇത് പിന്നെ ഡിസ്കണക്ട് ചെയ്യാൻ നോക്കാം. ഇതേപോലെ നമ്മൾ ആ ഇത് വരുന്ന ഭാഗം ജസ്റ്റ് പ്രസ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചാൽ സിമ്പിളായിട്ട് ഡിസ്കണക്റ്റ് ആവും. ഓക്കെ, അപ്പോൾ ഗ്യാസ് സിലിണ്ടറൊക്കെ ഫിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ എന്തെങ്കിലും ഇതായാൽ ഗ്യാസ് ലീക്കാവാൻ സാധ്യതയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.